തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ലഡു ഉണ്ടാക്കുന്നത് മൃഗക്കൊഴുപ്പ് കൊണ്ടാണെന്ന ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതോടെ ആന്ധ്ര രാഷ്ട്രീയത്തിൽ കൊടുങ്കാറ്റായി മാറിയിരിക്കുകയാണ് തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ വിതരണം ചെയ്യുന്ന പ്രസാദ ലഡുവിൽ മൃഗക്കൊഴുപ്പുണ്ടെന്ന വെളിപ്പെടുത്തൽ. ജഗൻമോഹൻ റെഡ്ഡിയുടെ ഭരണകാലത്ത് തിരുപ്പതി ലഡു ഉണ്ടാക്കാൻ മൃഗക്കൊഴുപ്പ് ചേർത്ത അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചെന്നാണ് ലാബ് റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ടുള്ള ആരോപണം. തന്റെ സർക്കാർ അധികാരത്തിൽ വന്നതോടെ പ്രസാദ ലഡുവിന്റെ ഗുണനിലവാരം ഉറപ്പാക്കിയതായും അദ്ദേഹം വിശദീകരിച്ചു. തിരുപ്പതി ശ്രീ വെങ്കടേശ്വര സ്വാമിയുടെ ഭക്തരെ സംബന്ധിച്ചിടത്തോളം പുരട്ടസി മാസം, അതായത് സെപ്റ്റംബർ മുതൽ ഒക്ടോബർ മാസം വരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഭക്തരുടെ തിരക്ക് ഏറ്റവും കൂടുതലുള്ള സമയം. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് ഏറെ വിശേഷപ്പെട്ടതാണ് പ്രസാദമായി നൽകുന്ന ലഡു. ആന്ധ്രാപ്രദേശിലെ അമരാവതിയിൽ നടന്ന എൻ ഡി എ ഘടകകക്ഷി എം എൽ എമാരുടെ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഇപ്പോഴത്തെ വിവാദത്തിന് തിരിയിട്ടത്. വെറുതെ ആരോപണം ഉന്നയിച്ചു പോവുകയായിരുന്നില്ല നായിഡു ചെയ്തത്. ലഡുവിൽ മൃഗക്കൊഴുപ്പിന്റെ അംശം കണ്ടെത്തിയതിന് തെളിവായി ലാബ് റിപ്പോർട്ട് പിറ്റേ ദിവസം പുറത്തുവിടുകയും ചെയ്തു. മൃഗക്കൊഴുപ്പ്, മത്സ്യ എണ്ണ എന്നിവയുടെ അംശം കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് വിതരണം ചെയ്ത ലഡുവിൽ ഉണ്ടായിരുന്നതായാണ് ലാബ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗുജറാത്തിലെ നാഷണൽ ഡയറി ഡെവലപ്മെന്റിന്റെ കീഴിലുള്ള Centre for Analysis and Learning in Livestock and ഫുഡാണ് ആന്ധ്ര സർക്കാരിന് വേണ്ടി പരിശോധനാ ഫലം ഇറക്കിയത്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തി മൂന്നിന് പരിശോധന നടത്തിയതായാണ് റിപ്പോർട്ടിലുള്ളത്. ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡി സർക്കാരിന്റെ പതനം ഉറപ്പാക്കി അധികാരം തിരിച്ചു പിടിച്ച ഉടൻ തന്നെ ചന്ദ്രബാബു നായിഡു തിരുപ്പതി ലഡുവിന്റെ ഗുണനിലവാരം പരിശോധിക്കാൻ ഇറങ്ങിയെന്നാണ് മനസ്സിലാകുന്നത്. ലഡുവിന്റെ ഗുണനിലവാരം സംബന്ധിച്ച് ഭക്തർക്കിടയിൽ നിന്നുയർന്ന പരാതിയിലാണ് ഇതിനാധാരമായി പറയുന്നത്. ലഡുവിന്റെ ഗുണനിലവാരം സംബന്ധിച്ച് ഭക്തർക്കിടയിൽ നിന്നുയർന്ന പരാതിയാണ് ഇതിനാധാരമായി പറയുന്നത്. ആന്ധ്ര സർക്കാരിന് കീഴിലെ തിരുപ്പതി തിരുമല ദേവസ്വം ബോർഡിനാണ് തിരുപ്പതി ക്ഷേത്രത്തിന്റെ നടത്തിപ്പ് ചുമതല. പ്രസാദ ലഡുവിന് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾക്കായി വർഷത്തിൽ രണ്ട് തവണയാണ് ടെൻഡർ വിളിക്കുന്നത്. ഇതിൽ നെയ്യ് ഉൾപ്പെടെ എല്ലാം പെടും. നെയ്യ് വാങ്ങാനായി കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ദേവസ്വം ബോർഡ് ആശ്രയിച്ചിരുന്നത് കർണാടക മിൽക്ക് ഫെഡറേഷനെയായിരുന്നു. കെ എം എഫിന്റെ ഉൽപ്പന്നമായ നന്ദിനി നെയ്യാണ് ലഡു നിർമ്മാണത്തിന് ഉപയോഗിച്ചു പോന്നിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടക മിൽക്ക് ഫെഡറേഷൻ നെയ്യിന്റെ വില ഉയർത്തിയതോടെ ദേവസ്വം ബോർഡ് അതിനേക്കാൾ കുറഞ്ഞ വിലയിൽ നെയ്യ് നൽകാൻ സമ്മതിച്ച മറ്റൊരു കമ്പനിയുമായി കരാർ ഒപ്പിട്ടു. ഇതോടെ കഴിഞ്ഞ കുറെ വർഷമായി നിലനിന്ന നന്ദിനി തിരുപ്പതി ബന്ധവും അവസാനിച്ചു. അഞ്ചു ലക്ഷം കിലോഗ്രാം നെയ്യാണ് പ്രതിവർഷം പ്രസാദ ലഡു നിർമ്മാണത്തിനായി ചെലവ് വരുന്നത്. മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം ലഡുവാണ് പ്രതിദിനം തിരുപ്പതിയിൽ നിർമ്മിക്കുന്നത്. അസംസ്കൃത വസ്തുക്കളുടെ കണക്ക് നോക്കിയാൽ ഒരു ലഡുവിന് നാൽപ്പത് രൂപയോളം നിർമ്മാണ ചെലവ് വരും. ജഗൻമോഹൻ സർക്കാരിന്റെ അവസാന കാലത്തായിരുന്നു കെ എം എഫുമായുള്ള കരാർ ദേവസ്വം അവസാനിപ്പിച്ചത്. ഈ ഒരു വർഷക്കാലം ലഡു നിർമ്മാണത്തിന് ഉപയോഗിച്ച നെയ്യിനെ ചൊല്ലിയാണ് ഇപ്പോഴത്തെ വിവാദം കത്തിത്തുടങ്ങിയത്.
ആന്ധ്രയിൽ ഭരണമാറ്റമുണ്ടായ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ തന്നെ കർണാടക മിൽക്ക് ഫെഡറേഷനുമായി ബന്ധം പുനഃസ്ഥാപിച്ച ചന്ദ്രബാബു നായിഡു സർക്കാർ നന്ദിനി നെയ്യ് വീണ്ടും എത്തിച്ച് ലഡു നിർമ്മാണം തുടങ്ങിയിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായി നന്ദിനി നെയ്യ് ഉപയോഗിച്ചാണ് ലഡു നിർമ്മാണം. കെ എം എഫ് ആവശ്യപ്പെട്ട അധിക തുക നൽകിയായിരുന്നു ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ പശുവിൻ നെയ്യ് കർണാടകയിൽ നിന്ന് വാങ്ങിയത്. ലഡുവിന്റെ ഗുണനിലവാരം ഉറപ്പാക്കിയതോടൊപ്പം തിരുമല തിരുപ്പതി ദേവസ്വം ബോർഡിലെ പഴയ ഭരണസമിതിക്കെതിരെ നീങ്ങാനും ആന്ധ്ര സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. പഴുതുകളടച്ചുള്ള വകുപ്പ് തല അന്വേഷണത്തിനൊടുവിലാണ് ലഡുവിൽ മൃഗക്കൊഴുപ്പെന്ന രാഷ്ട്രീയ ബോംബ് നായിഡു പൊട്ടിച്ചത്. ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തി ചന്ദ്രബാബു നായിഡു രാഷ്ട്രീയം കളിക്കുകയാണെന്ന പ്രത്യാരോപണമാണ് വൈ എസ് ആർ കോൺഗ്രസിന്റേത്. ദൈവത്തെ വെച്ചുള്ള രാഷ്ട്രീയം കളിക്കൽ ചന്ദ്രബാബു നായിഡു നിർത്തണമെന്നാണ് അഭ്യർത്ഥന. വിജയവാഡയിലെ വെള്ളപ്പൊക്ക ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലെ പരാജയം മറച്ചുവെക്കാനാണ് തിരുമല പ്രസാദത്തെക്കുറിച്ച് അപവാദം പ്രചരിക്കുന്നതെന്നും വൈ എസ് ആർ കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നുണ്ട്.